നമസ്കാരം. Mangalam online ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇപ്പോൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വിഷുഫലങ്ങളെക്കുറിച്ചാണ്. ഈ വർഷത്തെ വിഷു സംക്രമ ഘട്ടത്തിൽ ധനുരാശിയിലാണ് വ്യാഴവും ശനിയും സഞ്ചരിക്കുന്നത്. ഈ വിഷുവർഷത്തിൽ രാജ്യത്താകമാനം വളരെ അപൂർവമായ പല മാറ്റങ്ങളും ദൃശ്യമാകുന്നതാണ്. നേതൃത്വ തലത്തിൽ ചില വ്യത്യസ്തതകളും സവിശേഷമായ പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതായി കാണാൻ സാധിക്കും. സാമ്പത്തിക രംഗത്ത് വളരെ വേഗം പുരോഗതി പ്രാപിക്കുന്ന ദൃശ്യമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭാരതത്തിൽ നമുക്ക് കാണുവാനായി കഴിയുന്നത്. കാർഷിക രംഗത്ത് വളരെ അപൂർവമായ മുന്നേറ്റം തന്നെ നേടിയെടുക്കുവാനായി സാധിക്കും. ഉൽപാദന വ്യാവസായിക രംഗത്തും ഈ വിഷുവർഷത്തിലെ ഗ്രഹനില വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്ത് വളരെ ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന പല സാഹചര്യങ്ങളും പ്രത്യക്ഷപ്പെട്ടേക്കാമെങ്കിലും അവയെല്ലാം ഫലപ്രദമായി തരണം ചെയ്ത് പുരോഗതി നേടുവാനായി മൊത്തത്തിൽ നമുക്ക് സാധിക്കുന്നതായി കാണാം. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സവിശേഷമായ പല സാഹചര്യങ്ങളും വന്നു ഭവിക്കുന്നതായി നമുക്ക് മനസ്സിലാകും. അപ്രതീക്ഷിതവും നിർണായകവുമായ പല മാറ്റങ്ങളും നടപ്പിൽ വരുന്നതുമായിരിക്കും. എങ്കിലും ഏറ്റവും ഫലപ്രദവും സുഗമവുമായ രീതിയിൽ എല്ലാം പൂർത്തീകരിച്ച് രാജ്യം പുരോഗതിയിലേക്ക് തന്നെ നീങ്ങുന്നതാണ്. കാലാവസ്ഥയുടെ കാര്യമെടുത്താൽ സാമാന്യം മിതമായ രീതിയിലുള്ള കാലാവസ്ഥാ മാറ്റങ്ങൾ തുടരുക തന്നെ ചെയ്യും. രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ മേഖലകളിൽ പ്രകൃതിക്ഷോഭങ്ങൾ, ഭൂമി പ്രകമ്പനങ്ങൾ തുടങ്ങിയ അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നതിന് സാധ്യത കാണുന്നുണ്ട്.
സാമൂഹിക രംഗത്തും വളരെ വിപ്ലവാത്മകരമായ മാറ്റങ്ങൾ രാജ്യത്ത് വന്നു ചേരുന്നതാണ്. ദീർഘകാലമായി നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഈ വർഷം നമുക്ക് സാധിക്കുമെന്ന് പ്രത്യാശിക്കാം.